C P M Marakkara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ച് സമ്മേളനം നടന്നു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഫിറോസ് പള്ളിമാലിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ബഷീർ രണ്ടത്താണി, വി മധുസൂദനൻ, കെ പി നാരായണൻ, മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീർ, രണ്ടത്താണി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ലൗലി മുഹമ്മദ്, ജയരാജൻ തുടങ്ങിയവർ അനുസ്മരണ പ്രസംഗം നടത്തി.
വന്ന അമ്മയെ പിന്നെ ദൂരെ ഒരു സ്ഥലത്ത് ഒരു ഓലമറച്ച ഷെഡിൽ ഇരുത്തി പോകുന്ന പിന്നെ സാഹചര്യമാണ് അന്നൊക്കെ ഉണ്ടായിരുന്നത്. എല്ലാവരും, വി എസിന്റെ അമ്മ മാത്രമല്ല, വസൂരി വന്നാൽ പ്രതിരോധിക്കാൻ മരുന്നുകളില്ല, അതിനാവശ്യമായ ചികിത്സാ സൗകര്യങ്ങളില്ല, പിന്നെ വസൂരി വന്നാൽ മരിക്കുക എന്നുള്ള സാഹചര്യമാണ് അന്നുള്ളത്. അങ്ങനെ വി എസിന്റെ അമ്മയെയും പിന്നെ ഓലമറച്ച
വയസ്സിലെ സഖാവ് വി എസ് അച്യുതാനന്ദൻ ഈ ലോകത്തോട് വിട പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലൊരു കാലഘട്ടമല്ല, ഒരു യുഗം തന്നെയാണ് അവസാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിളർപ്പുണ്ടാവുകയും കൽക്കട്ടയിൽ നടന്ന ഏഴാം സമ്മേളനത്തിന്റെ അതോടനുബന്ധിച്ചിട്ടുള്ള ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും പിന്നീട് Communist Party of India Marxist രൂപീകരിച്ച ഏഴ് പേരിൽ, കേരളത്തിൽ നിന്നുള്ള ഏഴ് പേരിൽ അവസാനത്തെ ആളാണ് വി എസ് അച്യുതാനന്ദൻ.
വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതവും ജനപക്ഷ ഇടപെടലുകളും അവർ അനുസ്മരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം മണികണ്ഠൻ സ്വാഗതവും രണ്ടത്താണി ബ്രാഞ്ച് സെക്രട്ടറി കലൻ ഹസൻ നന്ദിയും പറഞ്ഞു.